യോഹന്നാൻ പതിനേഴ് മൂന്ന്.
യോഹന്നാൻ പതിനേഴ് മൂന്ന്.
ഏക സത്യദൈവമായ അവിടുത്തെയും
ഏക സത്യദൈവമായ അവിടുത്തെയും
അങ്ങ് അയച്ച യേശുക്രിസ്തുവിനെയും
അവ അങ്ങ് അയച്ച യേശു ക്രിസ്തുവിനെയും
അറിയുക എന്നതാണ് നിത്യജീവൻ.
അറിയുക എന്നതാണ് നിത്യജീ നിത്യജീവൻ.
നിത്യജീവൻ.
അറിവുണ്ടെന്ന് പറയുന്നവൻ അറിയേണ്ടത് അറിയുന്നില്ലെന്ന് പറയണത് ഈ അറിവാണ്. എന്താണ്? നിത്യജീവന് നമ്മളെ സഹായകരമായ രീതിയിൽ യേശുക്രിസ്തുവിനെ കുറിച്ച് അറിയണം. യേശുക്രിസ്തുവിനെ കുറിച്ച് വേണമെങ്കിൽ നമുക്കൊരു പത്തോ ഒരു ലക്ഷമോ വോളിയംസ് എഴുതാൻ പറ്റും. പക്ഷേ ആ അറിവിൽ നിത്യജീവൻ നിത്യജീവന് വേണ്ടി യേശുക്രിസ്തുവിനെ കുറിച്ച് അറിയുന്ന അറിവാണ് പിതാവ് ആഗ്രഹിക്കുന്ന അറിവെന്ന് പറയണത്. ഇതറിയാത്ത കാലം അജ്ഞതയുടെ കാലം തന്നെയാണ്. ഈ അജ്ഞതയുടെ കാലഘട്ടത്തിൽ ദൈവം കണക്കിലെടുത്തില്ല. ചില സമയത്ത് നമ്മുടെ തെറ്റുകളെ. എന്നാൽ ഇപ്പോഴ് എല്ലായിടത്തും കൂടെ എല്ലാവരും അനുതപിക്കണം. എല്ലായിടത്തും കൂടെ എല്ലാവരും എന്ന് പറയുമ്പോൾ ക്രിസ്ത്യാനികൾ മാത്രമല്ല, ക്രിസ്തുവിനെ ലോകത്ത് കൊടുത്തിരിക്കുന്നത് ലോകത്തിന് മുഴുവനായിട്ടുള്ള അനുതാപത്തിന് വേണ്ടിയാണ്. എല്ലാവർക്കുമുള്ള എല്ലായിടത്തുമുള്ള എല്ലാവരും അനുതപിക്കണമെന്ന്. എന്തിനാണ്? അവിടെ പാപത്തെക്കുറിച്ച്. കാര്യം എന്താണ്? മറ്റൊരു ക്രിസ്തു ഇല്ലാത്തത് കൊണ്ടാണ്.